മാന്യ സദസ്സിനു വന്ദനം. ഇന്ന് ജൂലൈ 5 മലയാള സാഹിത്യത്തിലെ അതുല്യ പ്രതിഭയായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. ഈ ദിനത്തിൽ അദ്ദേഹത്തെ സ്മരിക്കാനും അദ്ദേഹത്തിന്റെ സംഭാവനകളെ കുറിച്ച് സംസാരിക്കാനും എനിക്ക് ലഭിച്ച ഈ അവസരത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ കായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മകനായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ബഷീർ ജനിച്ചത്.
സാധാരണക്കാരന്റെ ജീവിതത്തെയും അവന്റെ സ്വപ്നങ്ങളെയും സങ്കടങ്ങളെയും നർമ്മം കലർത്തി അവതരിപ്പിച്ച എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. ബേപ്പൂർ സുൽത്താൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്.
വലിയ വാക്കുകളൊന്നും ഉപയോഗിച്ചില്ല. നമ്മൾ സംസാരിക്കുന്നത് പോലെ ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കഥകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരമായിരുന്നു. ബാല്യകാലസഖി, മക്കൾ, പാത്തുമ്മയുടെ ആട്, എന്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു തുടങ്ങിയ അദ്ദേഹത്തിന്റെ രചനകൾ മലയാളികളുടെ ഹൃദയത്തിൽ എന്നുമെന്നും നിലനിൽക്കുന്ന രചനകളാണ്.
അദ്ദേഹത്തിന്റെ കഥകൾ വായിക്കുമ്പോൾ ചിരി വരും, ചിലപ്പോൾ സങ്കടം വരും, ചിലപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. എഴുത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും അദ്ദേഹം സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചു.
അദ്ദേഹത്തിന്റെ സംഭാവനകൾക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. നീണ്ട ജീവിതത്തിലൂടെ മലയാളത്തിന് അമൂല്യമായ സാഹിത്യ സമ്പത്ത് നൽകി. 1994 ജൂലൈ 5-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. നന്ദി, നമസ്കാരം.